ഒരു കവിത കൂടി ഞാൻ എഴുതി വയ്ക്കാം എന്റെ കനവിൽ നീയെത്തുമ്പോളോ മനിക്ക ഒരു കവിത കൂടി ഞാൻ എഴുതി വയ്ക്കാം എന്റെ കനവിൽ നീയെത്തുമ്പോളോ മനിക്കാൻ ഒരു മധുരമായെന്നു ഓർമ്മ വയ്ക്ക ചാരുഹൃദയാഭിലാഷമായി കരുതി വയ്ക്കാൻ ഒരു കവിത കൂടി ഞാൻ എഴുതി വയ്ക്കാം എന്റെ കനവിൽ നീയെത്തുമ്പോളോ മനിക്ക കനലായി നീ നിന്നെരിഞ്ഞൊരാ നാളിലൻ അറകൾ നാലറകൾ നിനക്കായി തുറന്നു കനലായി നീ നിന്നെരിഞ്ഞൊരാ നാളിലൻ അറകൾ നാലറകൾ നിനക്കായി തുറന്നു നറുപാൽ കുടം ചുമന്നെത്രയോ മേഘങ്ങൾ മനമാറുവോളം നിറമാരി പെയ്തു കറുകത്തടത്തിലെ മഞ്ഞിൻ കണം തൊട്ട് കണ്ണഴുതുമാവയൽ കിളികൾ കറുകത്തടത്തിലെ മഞ്ഞിൻ കണം തൊട്ട് കണ്ണഴുതുമാവയൽ കിളികൾ കഞ്ഞെത്തുമോടി വള്ളത്തിന് കാറ്റും അവച്ചങ്ങുപാടീ ഒരു ാടകല് നിൽക്കും ത്രിസന്ധ്യകൾ അവിടെക്കുട നിവർത്തുമ്പോൾ ഒരു വിളിപ്പാടകല് നിൽക്കും ത്രിസന്ധ്യകൾ അവിടെക്കുട നിവർത്തുമ്പോൾ ഒടുവിലൻ രാഗത്തിൽ നീ അലിഞ്ഞൂ ഒടുവിലെ നീ അലിഞ്ഞു ഞാൻ ഒരു ഗാനമായി പൂപ്പൊലിച്ചു ഒരു കവിത കൂടി ഞാൻ എഴുതിവയ്ക്കാം എന്റെ കനവിൽ നീ എത്തുമ്പോളോ മനിക്കാൻ ളിച്ചം വഴിവെട്ടിയിട്ടൊരി ഉഷമലരി പൂക്കുന്ന തൊടിയിൽ നാട്ടു വെളിച്ചം വഴിവെട്ടിയിട്ടൊരി ഉഷമലരി പൂക്കുന്ന തൊടിയിൽ മൺതരികളറിയാതെ നാം നടന്നു മൺത്തരികളറിയാതെ നാം നടന്നു രാവിൻ നീലവിരി നമ്മെ പൊതിഞ്ഞു ചരുവിലാ താരകം കൺചിമ്മി നമ്മെ നോക്കുമ്പോൾ ചരുവിലാ താരകം കൺചിമ്മി കൺചിമ്മിനെ നോക്കുമ്പോൾ ഒരു മാത്ര കൂടി നീ വിട ഒരു ഒരുമാത്ര കൂടി നീ വിട വിടനിന്നാൽ ഞാൻ ജനിമൃതികളറിയാതെ പോകും ഒരു കവിത കൂടി ഞാൻ എഴുതി വയ്ക്കാം എന്റെ കനവിൽ നീ എത്തുമ്പോളോ മനിക്കാൻ ഒരു മധുരമായെന്നും ഓർമ്മ വയ്ക്കാൻ ചാരുഹൃദയാഷമായി കരുതി വയ്ക്കാൻ ഒരു കവിത കൂടി ഞാൻ എഴുതി വയ്ക്കാം എന്റെ കനവിൽ നീയെത്തുമ്പോൾ ഓമനിക്ക